നമസ്കാരം. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ വന്നതു മുതൽ കാലങ്ങളായി തിരുവനന്തപുരം നിവാസികൾ നേരിട്ട പ്രശ്നങ്ങൾക്ക് ഓരോന്നായി പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊഴിയൂരിലെ തീരദേശ മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വെറും ആറ് ദിവസം കൊണ്ടാണ് അദ്ദേഹം പരിഹരിച്ചത്. അതുപോലെ മറ്റൊന്നാണ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി കിട്ടാതെ നടക്കുന്നത്. ആ വിഷയത്തോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ അഭ്യസ്ത വിദ്യരായിട്ടും ഉന്നത ബിരുദങ്ങൾ ഉണ്ടായിട്ടും തൊഴിലിനായി സമരം ചെയ്യേണ്ട ഗതികേടിലാണ് കേരളത്തിലെ യുവാക്കളെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രൊഫഷണൽ ഡിഗ്രി ഉള്ളവർ പോലും ജോലിക്കായി റോഡിലൂടെ മുട്ടിലിടയേണ്ടി വരുന്നത് വേദനാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസമായി സമരമിരിക്കുന്ന സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിനോട് സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. സത്യവിലാസം ഹോട്ടലിൽ പ്രാതൽ കഴിക്കാനെത്തിയപ്പോഴാണ് റാങ്ക് ഹോൾഡേഴ്സ് രാജീവ് ചന്ദ്രശേഖറിനെ കാണാനെത്തിയത്. കേരള സർക്കാരിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട യുവാക്കൾക്ക് ഒരു കാര്യം അദ്ദേഹം ഉറപ്പുകൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഇന്ത്യയിൽ കേരളത്തിലെ യുവജനങ്ങൾക്ക് തൊഴിലില്ലാതെ സമരത്തിലിരിക്കേണ്ടി വരില്ല. പിൻവാതിലൂടെയല്ല മുൻവാതിലൂടെ തന്നെ അർഹമായ എല്ലാവർക്കും തൊഴിൽ ലഭിക്കും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്നും രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞു. തങ്ങൾ നേരിടുന്ന അവഗണനയും ഇടതുപക്ഷ സർക്കാരിന്റെ പക്ഷപാത നിലപാടുകളെക്കുറിച്ചും ഉദ്യോഗാർത്ഥികൾ മന്ത്രിയോട് പറഞ്ഞു. കേരളത്തിലെല്ലാം C P M വൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിൽ ലഭിക്കാനുള്ള മാനദണ്ഡം വിദ്യാഭ്യാസവും യോഗ്യതയും ഒന്നുമല്ല, C P M പ്രവർത്തകനാകുക എന്നതാണ്. എല്ലാ റാങ്കു പട്ടികകളും അട്ടിമറിച്ച് C P M പ്രവർത്തകരെയും ഇഷ്ടക്കാരെയും ഉദ്യോഗസ്ഥാനങ്ങളിലേക്ക് പിൻവാതിൽ നിയമനം നടത്തുകയാണെന്നും അവർ പറഞ്ഞു. കേരളത്തിലെ യുവജനങ്ങൾ നേരിടുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന ഉറപ്പ് രാജീവ് ചന്ദ്രശേഖർ നൽകി. പിൻവാതിൽ നിയമങ്ങൾ തടയുകയും പി എസ് സി വഴിയുള്ള നിയമങ്ങൾ സുതാര്യമാക്കുകയും വേണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കും. കേരളത്തിലെ യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകി. Web desk Tatwamayi News.